ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് കൂട്ടുകാരെ നമ്മുടെ വീഡിയോ കൂടെ ഒന്ന് ചോദിക്കുന്നുണ്ട്, ചേട്ടാ കടൽ മീൻ കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോഴുള്ളത് നമ്മുടെ vizhinjam ഫിഷ്ലാൻഡിൽ തന്നെയാണ്. അവിടെ വള്ളങ്ങളിലൊക്കെ അടുപ്പിച്ച് മീനിൻ്റെ ലേലവിളിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കടൽ മീൻ കഴിക്കാമോ ഇല്ലയോ? ഇപ്പോൾ എം എസ് സിയുടെ കപ്പൽ മറിഞ്ഞ് അതിലുള്ള കണ്ടെയ്നറൊക്കെ പൊട്ടി അതിലുള്ള പ്ലാസ്റ്റിക്കും അതുപോലെ ഓയിലൊക്കെ ലീക്കായി വരുന്നു. അപ്പോൾ അത് കടൽ മീൻ ഭക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, കടൽ മീൻ കഴിക്കാമോ ഇല്ലയോ എന്ന്. അപ്പോൾ അതിന് തക്കതായൊരു മറുപടിയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ കടലെന്ന് പറയുന്നത് ഒഴുക്കാണ് കേട്ടോ. കടൽ എപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കും കാറ്റിൻ്റെ ദിശ അനുസരിച്ച്. അപ്പോൾ നമ്മുടെ ഈ പ്ലാസ്റ്റിക്കില്ലേ, ഈ പ്ലാസ്റ്റിക് ഈ കണ്ടെയ്നറിൽ നിന്ന് വന്നതിന് ശേഷം ഇതെല്ലാം എന്തുകൊണ്ടാണ് കരയ്ക്ക് വന്നടിഞ്ഞത്? അതായത് സമുദ്രജലത്തിനേക്കാളും സാന്ദ്രത കുറഞ്ഞൊരു സംഭവമാണ് പ്ലാസ്റ്റിക്കും ഓയിലും. അത് നമ്മുടെ കൂട്ടുകാരൊന്ന് മനസ്സിലാക്കുക. പ്ലാസ്റ്റിക് കഴിക്കുന്ന മീൻ ഏതെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. യഥാർത്ഥത്തിൽ ഈ പ്ലാസ്റ്റിക് മറിഞ്ഞ സമയം, ഈ വെള്ളത്തിൽ കൂടെ പോയ സമയം ഈ പ്ലാസ്റ്റിക് എന്താണ് കടലിൻ്റെ അടിയിൽ പോകാത്തത്? എന്താണ് കരയ്ക്ക് വന്ന് അടിഞ്ഞുകൂടിയത്? യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്ലാസ്റ്റിക് അവിടെ നിന്ന് പൊട്ടിയ സമയം തന്നെ കടലിൻ്റെ അടിയിൽ പോയെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്ക് പറയാം അതൊക്കെ മീൻ ഭക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് കാരണം? ഓയിലാണെങ്കിലും ഓയിൽ എപ്പോഴും വെള്ളത്തിൻ്റെ മുകളിലേ കിടക്കത്തുള്ളൂ, അത് ഒരിക്കലും മീൻ ഭക്ഷിക്കത്തില്ല. ഈ പറയുന്നത് പോലെ മീൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുളമോ കായലോ ഒന്നല്ല, ഇത് ഇത് കടലാണ് കേട്ടോ. കടലാകുമ്പോഴത്തേക്ക് എപ്പോഴും കാറ്റിൻ്റെ ദിശ അനുസരിച്ചായിരിക്കും മീനിൻ്റെ സഞ്ചാരങ്ങൾ. നമ്മുടെ കൂട്ടുകാർ ഒരു കാരണവശാലും പേടിക്കരുത്. ഞാൻ ഇന്നലെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ ഭാര്യ പറയാണ്, ചേട്ടാ ഈ മാർക്കറ്റിലൊക്കെ മീൻ ആരും വാങ്ങുന്നില്ല, ഹോട്ടലിലത്തേക്ക് ആരും മീൻ വാങ്ങുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, കാരണം മീനിൻ്റെ കണ്ടൻറ്റ് ചെയ്യുന്നത് കാരണമേ നമ്മുടെ കൂട്ടുകാർക്ക് ഒരു വിശദീകരണം കൊടുക്കേണ്ടത് എൻ്റെ ഒരു കടമയായത് കാരണം മാത്രമാണ് ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കൂട്ടുകാർ ഒരു കാരണവശാലും മീൻ കഴിക്കാനായിട്ട് പേടിക്കരുത്. എപ്പോഴും ലൈവായിട്ട് വള്ളത്തിൽ വരുന്ന മീൻ വാങ്ങിച്ച് ഭക്ഷിക്കുക, ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല. അപ്പോൾ നമുക്ക് മീൻ കിട്ടാതെ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം നമുക്ക് ഇരുപത്തിയേഴ് വരെ മീൻ കിട്ടിയില്ല. ഇന്നലെയാണ് നമുക്ക് അമ്മ കുറച്ച് മീൻ തന്ന്, ഞാനും എൻ്റെ ഭാര്യയും മക്കളും എല്ലാവരും ഞങ്ങൾ കഴിച്ചതാണ് മീൻ. ഒരു കുഴപ്പവും ഞങ്ങൾക്കില്ല. അപ്പോൾ ഇത് അനാവശ്യമായിട്ട് കടലിൻ്റെ മക്കളെ എന്താ പറയുക, അവരെ ഒരു അവരുടെ ജീവിത പ്രശ്നം ഇല്ലാതാക്കുന്ന തരത്തിലാണ് വാർത്താ ചാനലൊക്കെ ഓരോ കാര്യങ്ങളും പറഞ്ഞു പരത്തുന്നത്. അതുപോലെ നമ്മുടെ കൊച്ചിയിലെവിടെ ഒരു ഡോൾഫിന് കയറി എന്ന് പറഞ്ഞു കേട്ടോ. ആ ഡോൾഫിനെ കണ്ടറിയാം അത് മരിച്ചിട്ട് ഏകദേശം ആഴ്ചകൾ കഴിഞ്ഞ ഒരു സാധനമാണ്. ഏത് സാധനമായിരുന്നാലും കടലിൽ മരിച്ചു കഴിഞ്ഞാൽ അടിയിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് ദിവസം കഴിഞ്ഞാൽ പൊങ്ങാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഡോൾഫിൻ്റെ കാര്യം. ഡോൾഫിൻ്റെ ആ ശരീരം കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും അതിൻ്റെ പുറമെല്ലാം അതിൻ്റെ തൊലിയൊക്കെ ഉരിഞ്ഞ്, അതുപോലെ തന്നെ അതിൻ്റെ പുറമൊക്കെ ഏകദേശം പായൽ, അതുപോലെ നമ്മുടെ അലവി എന്ന് പറയുന്ന സാധനമൊക്കെ പിടിച്ചിട്ടാണ് അത് കരയ്ക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്താതിരിക്കുക, കടലിൻ്റെ മക്കളുടെ ജീവിതം ഇല്ലാതാക്കാതിരിക്കുക, നമ്മുടെ കൂട്ടുകാർ ശ്രദ്ധിക്കുക കേട്ടോ.
ഇപ്പോൾ തന്നെ കാറ്റും മഴയും കാരണം മത്സ്യത്തൊഴിലാളികൾ ആരും കടലിൽ പോകുന്നില്ല. അതുപോലെ തന്നെ ഈ കണ്ടെയ്നർ മറിഞ്ഞത് കാരണവും ഇതുപോലെ മത്സ്യത്തൊഴിലാളികളുടെ ഒരു ജീവിത ഇത് രീതി തന്നെ ഇല്ലാതാകുന്ന ഒരു രീതിയും കൂടെയാണ് ഇപ്പോൾ ആ, നമ്മുടെ പത്രപ്രവർത്തനക്കാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഏതെങ്കിലും ലാബിലോ കാര്യങ്ങളോ കൊണ്ടുപോയി ഓരോ മീനുകളും പരിശോധിച്ച് നോക്കുക. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന സാധനം എന്താണെന്ന് പറഞ്ഞാൽ ഫ്രഷ് മീൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഒരു കാരണവശാലും പേടിക്കാതെ ഫ്രഷ് മീൻ വാങ്ങിച്ച് കഴിച്ച് ഹെൽത്തി ആയിട്ടിരിക്കാൻ നോക്കുക. ഓക്കെ.